ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വലിയ മാജിക്കൽ മുഹൂർത്തത്തിന് നമ്മൾ
ഒരിക്കൽ ISLലെ ഏറ്റവും മികച്ച ടീമുകൾ വരെ Kerala Blasters ഇനെ ഭയന്നിരുന്ന ഒരു നേരമുണ്ടായിരുന്നു.
വേട്ടയാട് വിളയാട്.
ഏതു വെല്ലുവിളിയെയും നേരിടാൻ സാധിക്കുമായിരുന്ന ആ ടീം സ്ക്വാഡിൽ ആരാധകർക്കും ഏറെ വിശ്വാസമുണ്ടായിരുന്നു.
Super star.
അന്ന് അതുവരെ കേരള Blasters ഇൽ ആരെല്ലാം വന്നും പോയിക്കൊണ്ടിരുന്നുവെങ്കിലും ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയവർ തുടങ്ങിവെച്ച പ്രതീക്ഷ അതിനുശേഷം വന്നവർ ആർക്കും പിന്നീട് ഒരിക്കലും ഇതുവരെ സമ്മാനിക്കുവാൻ സാധിച്ചിരുന്നില്ല.
ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വലിയ മാജിക്കൽ മുഹൂർത്തത്തിന് നമ്മൾ
പറഞ്ഞു വരുന്നത് അന്നത്തെ മുന്നേറ്റ നിരയെക്കുറിച്ചാണ്. ഏറ്റവും അപകടകാരികളായ ആ മൂവർ സംഘത്തെക്കുറിച്ചാണ്. Luna, Diaz, Alvaro. Blasters ആരാധകർ ആത്മാർത്ഥമായി നെഞ്ചിലേറ്റിയ, ആസ്വദിച്ച the most powerful deadly combo. എതിരാളികളുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ ആ കോംബോയിലൂടെ പിറന്നു വീണത് എണ്ണമറ്റാത്ത ഗോളുകളായിരുന്നു. ആരാധകർ ത്രസിപ്പിച്ച മുന്നേറ്റങ്ങളായിരുന്നു. അവിശ്വസനീയത നിറഞ്ഞ കാഴ്ചകളായിരുന്നു. അതിലൂടെ തകർന്നു വീണത് വമ്പന്മാരുടെ കോട്ടകളായിരുന്നു.
Pereira Dias. Pereira! Pereira Dias! Flower അല്ല ഭായ്, ഫയർ, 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 fire ഫ്ലവർ.
ഒൻപതാമത്തെ മിനിറ്റിൽ Kerala Blasters മുന്നിൽ.
സ്വപ്നം യാഥാർത്ഥ്യമാകുവാൻ പോകുന്നുവെന്ന് തോന്നലുണർത്തിയ ആ സീസണിൽ പോലും ബ്ലാസ്റ്റേഴ്സ് വീണുപോകുന്നുണ്ട്. അപ്പോഴേക്കും ISL കണ്ട ഏറ്റവും വലിയ അപകടകാരികളായ അറ്റാക്കിംഗ് ട്രയോയെ പരിചയപ്പെടുത്തിയ സീസണായി അത് മാറിക്കഴിഞ്ഞിരുന്നു. ആ മൂന്ന് പേർ കൂടെയുണ്ടെങ്കിൽ ഇനിയും കാത്തിരിക്കുവാൻ ആരാധകരും തയ്യാറായിരുന്നു. എന്നാൽ കാലങ്ങളായി സ്ഥിരമായി കണ്ടുവരുന്ന മാനേജ്മെൻറ്റ് പ്രതിഭാസം ആ ട്രയോയുടെ ശിഖരങ്ങൾ ഓരോന്നായി വെട്ടിക്കളയുകയായിരുന്നു. ഒടുവിൽ അവശേഷിച്ചത് ലൂണ എന്ന മാന്ത്രികൻ മാത്രമായിരുന്നു. ഒരുപക്ഷെ ലൂണയും കൂടി കൊഴിഞ്ഞുപോക്കിൻ്റെ ഭാഗമായിരുന്നുവെങ്കിൽ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അക്ഷരാർത്ഥത്തിൽ ISL വെറുമൊരു ശവപ്പറമ്പായി അനുഭവപ്പെടുമായിരുന്നു. പിന്നീട് ഒരിക്കലും അതുപോലൊരു മുന്നേറ്റ നിര ബിൽഡ് ചെയ്യുവാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് സാധിക്കുമോ എന്നതിൽ സംശയമുണ്ടായിരുന്നു. ഒരുപാട് പേരെ മാറി മാറി പരീക്ഷിച്ചപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ peprha, ഫെഡർ, സാക്കായെയും വരെ ലൂണയ്ക്ക് ചിറകുകളായി തുന്നിച്ചേർത്തു. പുതിയ കോമ്പിനേഷനിലുണ്ടാകുന്ന ചില പോരായ്മകളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം പലപ്പോഴും സ്ഥിരതയുള്ള ഒരു മുന്നേറ്റ നിരയെ വാർത്തെടുക്കുന്നതിൽ തടസ്സമായി നിന്നു. ലൂണയുടെയും പെപ്രയുടെയും പരിക്കുകൾ അതിന് കൂടുതൽ ആക്കം കൂട്ടി. പക്ഷേ കാത്തിരിക്കുന്ന പുതിയ സീസണിൽ അത് പാകപ്പെടുമെന്ന് കരുതിയെങ്കിലും കൊഴിഞ്ഞുപോക്കുകൾക്കിടയിൽപ്പെട്ട് സാക്കായും ഫെഡറും ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുന്നു. എന്നാൽ ഇനി അത്തരമൊരു യാഥാർത്ഥ്യങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്ന് കരുതി ഓരോ ആരാധകനും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നേരത്തായിരുന്നു ഗോവയുടെ തട്ടകത്ത് നിന്ന് Noah sadaoui എന്ന ആ മൊറോക്കൻ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുന്നത്. അവൻ്റെ വരവ് നൽകിയത് പുതിയൊരു ട്രയോയുടെ രൂപകൽപ്പനയ്ക്ക് കൂടിയാണ്.
തിരക്ക് ഒരേ ഒരു പേരേ ഉള്ളൂ, Noah Sadaoui.
നോഹയുടെ കളിമികവ് ISL സാക്ഷിയായിട്ടുണ്ട്. കൂടാതെ പാതി വഴിയിൽ വെച്ച് ആട്ടം അവസാനിപ്പിക്കേണ്ടി വന്ന പെപ്രയും തിരിച്ചു വരുന്നുണ്ട്. പെപ്രയുടെ അഭാവത്തിൽ തിരിച്ചടികൾ നേരിട്ടത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതാണ്. അയാളുടെ ഫിസിക്കൽ ഫിറ്റ്നസും ലീഡിംഗ് കപ്പാസിറ്റിയും നഷ്ടപ്പെട്ടപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തളർന്നു പോയതും നമ്മൾ സാക്ഷിയായതാണ്. നോഹയെയും പെപ്രയും ഒരുമിച്ച് കളത്തിൽ ലഭിക്കുമ്പോൾ മുന്നേറ്റത്തിലുണ്ടാകാൻ പോകുന്ന പ്രതീക്ഷ വളരെ വലുതുമാണ്.
From the right. Shot.
ഒരു സീസൺ കൂടിയെങ്കിലും ഫെഡർ സിർനിച്ചിന് നൽകണമായിരുന്നുവെന്ന അഭിപ്രായം ബാക്കി നിൽക്കുമ്പോൾ നോഹ എന്ന ISL experience player replace ആകുന്നതോടുകൂടി ആ ചോദ്യങ്ങൾക്ക് മറുപടിയാകുന്നുണ്ട്. peprha Noah combination യാഥാർത്ഥ്യത്തിൽ വലിയൊരു ടൂളിലേക്കാണ് എത്തിപ്പെടുന്നത്. അവരുടെ ആക്രമണങ്ങൾ സെറ്റ് ചെയ്ത് നിർത്തുവാനായി ലൂണ എന്ന മാന്ത്രികനും കൂടി എത്തുമ്പോൾ ഈ സീസണിൽ എതിരാളികൾ ഒന്ന് വിയർക്കേണ്ടി വരും. യാഥാർത്ഥ്യത്തിൽ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ആ പഴയ ട്രയോ മറ്റൊരു പേരുകളിൽ നമുക്ക് തിരിച്ചു കിട്ടുകയാണ് എന്ന് വിശ്വസിക്കാം. ഏതൊരു വമ്പന്മാരുടെയും പൂട്ട് തകർക്കുവാൻ ആ ട്രയോയ്ക്ക് സാധിക്കുമെന്നും പ്രതീക്ഷിക്കാം. ആ നിരയിലേക്ക് ജോഷോയെയും നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. കൂടെ പുതിയ സൈന്യങ്ങൾ കാത്തുവെക്കുന്നത് എന്താണെന്നതിലും ആകസ്മികതയുണ്ട്. വരും നാളുകളിൽ മൈക്കിളപ്പൻ്റെ കീഴിൽ ISL കാണാൻ പോകുന്നത് ലൂണ, peprha, Noah അടങ്ങുന്ന ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ട്രയോയുടെ മുന്നേറ്റങ്ങളാണ്. അവരെ വിശ്വസിച്ച് തന്നെയാണ് പുതിയ സീസണിൽ ആരാധകർ കാത്തിരിക്കുന്നത്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.